ഓക്കെ, അപ്പൊ ഹൃദ്യ നമസ്കാരം.
ഓ, നമസ്കാരം.
സന്തോഷായോ?
ആ, വളരെ ഹാപ്പി.
വളരെ ഹാപ്പിയാണ്. ആദ്യമായിട്ടാണോ ഈ ഒരു ഫസ്റ്റ് സംസ്കൃതാലാപനത്തിൽ കിട്ടുന്നത്?
ആ ആ ആദ്യമായിട്ടാണ്.
ഉം
സബ് ജില്ല വരെ പോക്കുണ്ട്, അതിനപ്പുറം
ഉം സബ് ജില്ലയിൽ അപ്പുറത്തേക്ക് ഇതുവരെ പോയിട്ടില്ല എന്നല്ലേ? ഓക്കെ, ജില്ലയിൽ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാ ജില്ലയിൽ നിന്ന് ആദ്യമായിട്ടാണ് ഫസ്റ്റ് കിട്ടുന്നത്.
മതിയല്ലോ, നമ്മൾ തുടങ്ങിയിട്ടേ ഉള്ളൂ അല്ലെ? ഇനി മുമ്പോട്ട് അങ്ങോട്ട് കിടക്കുന്നേ ഉള്ളൂ. ഓക്കെ, എന്താണ് ഈ ഒരു സമയത്ത് പറയാനുള്ളത്? ആ ഒരു സന്തോഷം, എന്താണ് ഈ ഒരു സംസ്കൃതം പിടിച്ചത്?
അത് ടീച്ചർ പറഞ്ഞിട്ടാണ്. ടീച്ചർ പറഞ്ഞു, ആ, നീ സംസ്കൃതത്തിലോട്ടേക്ക് വന്നോ, നമുക്ക് ഏ, കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാം, അങ്ങനെ വന്നതാണ്.
ആ അതെ, ടീച്ചറുടെ ഇഷ്ടപ്രകാരം നമ്മൾ സംസ്കൃതത്തിലേക്ക് വന്നു.
എൻ്റെ ഇഷ്ടപ്രകാരം തന്നെയാണ്.
ആ ഇപ്പൊ ഇഷ്ടപ്പെട്ടു തുടങ്ങി, അതിലേക്കാണ് ഞാൻ വരുന്നത്.
ആ,
ഓക്കെ, എങ്ങനെയുണ്ട് സംസ്കൃതത്തിലേക്ക് എത്തിയപ്പോ? പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, കുഴപ്പമില്ല, ആ, നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് പോകുന്നുണ്ട്.
ആ,
സംസ്കൃതം അല്ലാണ്ട് വേറെ ഏതാ കോമ്പറ്റീഷനിൽ പങ്കെടുത്തിട്ടുള്ളത്?
ആ, തിരുവാതിര, മലയാളം പദ്യം, ലളിതഗാനം, അങ്ങനെ.
ഉം ഓ, അത്യാവശ്യം ഓൾമോസ്റ്റ് ഓരോ പരിപാടിക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട് അല്ലെ?
ആ ആ
ലളിതഗാനം, തിരുവാതിര, തിരുവാതിരയ്ക്ക് എന്തെങ്കിലും ഉണ്ടോ?
ആ എ ഗ്രേഡ് ഉണ്ട്.
എ ഗ്രേഡ് ഉണ്ട് ലളിതഗാനത്തിന്.
ആ, ആ, ലളിതഗാനം സബ് ജില്ലയിൽ നിന്ന് സെക്കൻഡ് ആയിരുന്നു.
ആ ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് കിട്ടിയല്ലോ. നമ്മൾ മത്സരിക്കുക എന്നതാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം അല്ലേ?
ആ ആ
എപ്പോഴും മത്സരത്തിൽ പങ്കെടുക്കുക, അത് കിട്ടോ കിട്ടോ അതൊന്നുമല്ല നമ്മളൊക്കെ വലിയ കാര്യം എന്ന് പറയുന്നത്. എപ്പോഴും മത്സരത്തിൽ പങ്കെടുക്കുക അല്ലേ?
ആ
ഓക്കെ, വേറെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മ, അമ്മമ്മ, അച്ചച്ചൻ, ആപ്പൻ, അനിയൻ, അമ്മ.
ഒരു വലിയ കൂട്ടുകുടുംബത്തിലാണ് അല്ലേ? എല്ലാവരും വളരെ സപ്പോർട്ടാണോ?
ആ
കുറെ നാളായി പാട്ട് പഠിക്കുന്നുണ്ടോ?
ആ ഉണ്ട്.
എത്ര നാളായി പാട്ട് പഠിക്കുന്നു?
ആ, ഞാൻ എട്ട് കൊല്ലമായി പാട്ട് പഠിക്കുന്നത്.
ഇപ്പൊ എത്ര എത്രയിലാ പഠിക്കുന്നത്?
ഇപ്പം ഞാൻ ഏഴില്.
ഏഴിലാണ് പഠിക്കുന്നത്. എട്ട് കൊല്ലായി. നമ്മള് നാല് വയസ്സിൽ നമ്മള് പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ് അല്ലേ?
ആ, നാല് വയസ്സിൽ ആ,
ആരാണ് ഗുരു?
എനിക്ക് മൂന്ന് ഗുരുക്കന്മാരുണ്ട്. ആ, ഞാൻ ഫസ്റ്റ് പഠിച്ചു തുടങ്ങിയത് ആ, പ്രശാന്ത് പേഴ്സണി സാറായിരുന്നു, പിന്നെ രതീഷ് പല്ലവി സാറായിരുന്നു.
ആ ഉം ഉം
ഇപ്പം ഞാൻ പഠിക്കുന്നത് ആ, രഘുമാഷാണ്, അവരുടെ അടുത്താണ് പഠിക്കുന്നത്.
വീട്ടിൽ ഏറ്റവും കൂടുതൽ ഈ ഒരു പാട്ട് പാടണം, പാട്ട് പഠിക്കാൻ പോകണമെന്ന് സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ തള്ളി വിട്ടതാരാ?
അമ്മ.
അമ്മയാണ്. ഇഷ്ടായിരുന്നോ പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട്?
ആ, ഇഷ്ടമായിരുന്നു.
ഇഷ്ടായിരുന്നു.
ആ
എന്റെയും കൂടി ഇഷ്ടത്തിലാണ് ഞാൻ പോയത് എന്നല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് ഇപ്പൊ ഏത് പാട്ട് പാടിത്തരും? ഫസ്റ്റ് കിട്ടിയ പാട്ട് പാടിത്തരൂ.
ആ
ആദ്യം നമുക്ക് സംസ്കൃതത്തിലേക്ക് പോവാം, അത് കഴിഞ്ഞിട്ട് നമുക്കൊരു മലയാളം പാട്ട് പാടിത്തരില്ലേ?
ആ ആ ഓക്കെ. ആ
ഓക്കെ, അപ്പൊ നമ്മൾ സംസ്കൃതം ഇപ്പോ എ ഗ്രേഡ് കിട്ടിയ ആ ഒരു സംസ്കൃതം പാട്ട് നമ്മുടെ ഹൃദ്യ ഇവിടെ പാടുന്നതായിരിക്കും. പഠിക്കും.
ആ ആ ആ ഗോപികേ ഗോപാലികേ ഗോപപാലാരാധികേ ഗോപികേ ഗോപാലികേ ഗോപപാലാരാധികേ ത്വം മോഘേ ദൃശ്യസേ കിന്നു പരിഭവലാഞ്ചനം ഗോപികേ ഗോപാലികേ ഗോപപാലാരാധികേ.
അടിപൊളി, സൂപ്പർ.
Thank you.
Reality ഷോയിലൊക്കെ പങ്കെടുക്കണം എന്ന് ആഗ്രഹമുണ്ടോ?
ആ, ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ട്. എവിടെ? ഇപ്പൊ ഇപ്പൊ നമ്മൾ ടോപ്പ് സിംഗർ ഒക്കെ ആണെന്ന് തോന്നുന്നു അല്ലെ?
ആ
ഫ്ലവേഴ്സിലെ ടോപ്പ് സിംഗർ ഒക്കെയാണ്. അതിലൊക്കെ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
ആ പോണമെന്ന് ആഗ്രഹമുണ്ട്.
ഉടനെ ആ ഒരു ബിഗ് സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. Okay, yes.
okay,
അപ്പൊ ഇനി നമുക്കൊരു മലയാളം സോങ് കൂടി പാടിത്തരൂ. കമോൺ, പാടൂ, ധൈര്യമായിട്ട് പാടിക്കോ.
ഏതായാലും കുഴപ്പമില്ല.
ഏതെങ്കിലും പാടിയാൽ മതി, എനിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ kannurvision പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊക്കെ, പ്ലീസ്.
കൊടമഴക്കാറിൽ കണ്ണെഴുതി പെണ്ണ്, നല്ല പനങ്കൂല മുടിമാടി കെട്ടി പെണ്ണ്, മാടത്തിഞ്ചേതില് ചെന്നിരിക്കണപ്പം മനത്തെ അമ്പിളി നാണി ചോളിച്ചു നിൽക്കും നീ. പാടു പൂമാതെ പാടു പൂമാതെ പാടു പൂമാതെ പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, പൂമാതെ പൊന്നമ്മ പാട്ടിട്ടാല്, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, കരയുന്ന കുഞ്ഞു മണിഞ്ഞുറങ്ങും, പൊത്തിലെ പാമ്പ് തല മടക്കും, പൊത്തിലെ പാമ്പ് തല മടക്കും, പൂമാതെ പൊന്നമ്മ തൻ്റെ ദേവേ, പൂമാതെ പൊന്നമ്മ തൻ്റെ ദേവേ.
സൂപ്പർ. ഏത് Type of song ആണ് പാടാൻ വേണ്ടിയിട്ട്?
Thank you.
ഈ ഒരു സോങ് ഇപ്പൊ പാടി കേട്ടതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് കൂടുതലും നാടൻ പാട്ടാണ് ഇഷ്ടം.
നാടൻ പാട്ടിനോടാണ് ഇഷ്ടം അല്ലെ? നാടൻ പാട്ടില് ആരാണ് ഏറ്റവും ഇഷ്ടം?
നാടൻ പാട്ടിൽ എനിക്ക് കൂടുതലിഷ്ടം, എനിക്ക് അറിയുന്നറിയില്ല, അനുശ്രീ പുന്നാട്.
ഉം
എനിക്കറിയുന്നില്ല, എനിക്ക് അവരുടെ പാട്ട് ഭയങ്കര എനിക്കിഷ്ടമാണ്. ആ
ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മള് ഈ ഒരു പാട്ടൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്ക് മെയിൻ സ്റ്റേജിലൊക്കെ എത്താൻ വേണ്ടിയിട്ട് പറ്റും. സ്റ്റേജിലൊക്കെ പാട്ട് പാടാനൊക്കെ പോണം.
ഞാൻ ഒരു ഗാനമേള ട്രൂപ്പിലുണ്ട്.
ട്രൂപ്പിലുണ്ട്.
ആ കൂട്ടം എന്നാണ് പേര്.
ആ പിന്നെന്താ വേണ്ടേ? ഏതാണ്?
കൂട്ടം കൂട്ടം.
കൂട്ടം. കൂട്ടം എന്ന ഗാനമേള ട്രൂപ്പിൽ പാടിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലെ?
ആ
അപ്പൊ ഇനി നമ്മൾ റിയാലിറ്റി ഷോയിലൊക്കെ പങ്കെടുക്കണം.
ഓക്കെ.
ഓക്കെ, വീട്ടിൽ ആരൊക്കെ വേറെ പാടും?
വീട്ടില് അമ്മ പാടും, മാമനും പാടും.
എല്ലാരും പാടും. അമ്മയിൽ നിന്നാണെന്ന് തോന്നുന്നു എനിക്ക് ഈ ഒരു കഴിവ് വന്നിട്ടുള്ളത് അല്ലേ ഹൃദ്യക്ക്?
ആ ആ
ഓക്കെ, അപ്പൊ വേറെന്താ വിശേഷം ഹൃദ്യ? ഇനി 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 എന്താണ്, ഇനി എന്തെങ്കിലും ഉണ്ടോ പരിപാടി ബാക്കിയുണ്ടോ?
ഇനി നാളെ സംസ്കൃത സംഘഗാനമുണ്ട്.
സംഘഗാനമുണ്ട്.
ആ,
അപ്പൊ എത്ര ഇത് ടോട്ടൽ എത്ര പരിപാടിക്ക് കൂടിയിട്ടുണ്ട്?
ഏഴ് പരിപാടി കൂടിയിട്ടുണ്ട്.
ഏഴ് പരിപാടിക്ക് ഞങ്ങൾ കൂടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടോ കിട്ടാതെ അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല, പക്ഷെ ഞങ്ങൾ പരിപാടിക്ക് പങ്കെടുക്കും അല്ലേ?
ആ,
ഓക്കെ, വീട്ടില് വേറെ ആരൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞത്?
ആ, അമ്മ.
ഒരു കൂട്ടുകുടുംബാണ്.
ആ, കൂട്ടുകുടുംബാണ്.
ഉം. ആ, അമ്മ, അച്ഛൻ,
അമ്മ, അച്ഛൻ, ആപ്പൻ, അച്ചച്ചൻ, അമ്മ, അനിയൻ, അമ്മമ്മ.
വേറെന്താ? ഓക്കെ, വേറെ ഡാൻസ് ചെയ്യും.
ആ, ഡാൻസ്.
പിന്നെ ഡാൻസറാണ്, പഠിക്കുന്നുണ്ടോ?
ആ, ഞാൻ നീലാംബരി എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പിൽ ചേർന്നിട്ടുണ്ടായിരുന്നു.
ചേർന്നിട്ടുണ്ട്, പഠിക്കുന്നുണ്ട്.
ഉം. ആ, ആ, ഇത് രണ്ടും അങ്ങനെ.
പിന്നെന്ത് പഠിക്കുന്നുണ്ട്? ഡാൻസും പാട്ടും പഠിക്കുന്നുണ്ട്.
ആ,
വേറെന്താ കഴിവുള്ള?
വേറെ എങ്ങനെ ഉണ്ടോന്നല്ല, എനിക്ക് ഇതിലാണ് എനിക്ക് വളരെ ആ ഇഷ്ടം, ഇതിലാണ് രണ്ടിലും.
ഈ രണ്ട് ഈ രണ്ട് കാര്യത്തിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
ആ,
വേറെ ആരെങ്കിലും വീട്ടിൽ ഡാൻസ് ഡാൻസർ ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ?
വേറെ അമ്മ കളിക്കും.
അമ്മ കളിക്കും.
ആ
അമ്മയല്ല, അമ്മയാണ് ഇവിടെ സകലകലാ വല്ലഭയായിട്ട് ഞങ്ങൾ മുകളിലേക്കും കൂടി അത് എത്തിച്ചിരിക്കുന്നത് അല്ലെ?
ആ ആ, ഞാൻ കണ്ണാടിപ്പറമ്പ് ദേശസേവ U P school.
ഏത് സ്കൂളായിരുന്നു പഠിക്കുന്നത്? കണ്ണാടിപ്പറമ്പ് ദേശസേവ U P സ്കൂളിലെ അഭിമാന താരമാണ് ഹൃദ്യ അല്ലെ?
ആ
അങ്ങനെയാണോ?
ആ,
ഓക്കെ, അങ്ങനെയാണ്. യെസ്, അപ്പോൾ നമ്മുടെ മത്സര പരിപാടികളൊക്കെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. വേദി പതിനഞ്ചിൽ ഇരുൾ നൃത്തമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ ആ ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് കണ്ണൂർ വിഷന്റെ ആ ഒരു ഗിഫ്റ്റ് കൂടി ഞങ്ങൾ തരികയാണ്. ഓക്കെ, യെസ്, അപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, കലാപ്രകടനമൊക്കെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്ന് ഈ ഒരു നിമിഷം ആശംസിക്കുകയാണ്.
Thank you, thank you.
Okay, ഇതിൽ നിന്ന് താഴോട്ട് പോകരുത്. എന്താണ് അംബീഷൻ, എന്താണ് അത് കേൾക്കട്ടെ ആദ്യം.
ഇല്ല, എനിക്ക് വലിയൊരു സിംഗറാവണമെന്ന് ആഗ്രഹം.
വലിയ സിംഗർ ആവണമെന്നാണ്.
ആ
വേറെ വേറെ നമുക്ക് ജോലിയൊന്നും വേണ്ട, എനിക്ക് നല്ലൊരു സിംഗർ ആയിട്ട് അല്ലെ, പ്ലേ ബാക്ക് സിംഗർ ഒക്കെ ആവണം എന്നാണ് ആഗ്രഹം.
ആ
അപ്പൊ ഒരുപാട് സിനിമകളിലൊക്കെ പാടാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ കിട്ടട്ടെ. ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
thanks, thank you,
ഇനിയും ഒരുപാട് പരിപാടികൾ പങ്കെടുത്ത് ഇതുപോലെ ഗിഫ്റ്റൊക്കെ മേടിക്കാൻ വേണ്ടി കഴിയട്ടെ.
thank you.